നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ വീണ്ടും ഒരു മികച്ച ഇന്നിംഗ്സിലൂടെ സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസൺ. മുംബൈ ഇന്ത്യൻസിനെ റോയൽസ് ഒൻപത് വിക്കറ്റിന് കെട്ടുകെട്ടിച്ച മത്സരത്തിൽ പുറത്താകാതെ മുപ്പത്തിയെട്ട് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഇരുപത്തിയെട്ട് പന്തുകൾ നേരിട്ട സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ രണ്ട് വീതം ഫോറും സിക്സറുകളും ഉൾപ്പെടുന്നുണ്ട്. ഈ ഇന്നിംഗ്സോടെ ടൂർണമെന്റിൽ ഏറ്റവും അധികം റണ്ണെടുത്ത ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി സഞ്ജു മാറിയിരിക്കുകയാണ്. നേരത്തെ തലപ്പത്തുണ്ടായിരുന്ന Lucknow super Giants captain K L രാഹുലിനെയാണ് അദ്ദേഹം ഓവർടേക്ക് ചെയ്തിരിക്കുന്നത്. എട്ട് മത്സരങ്ങളിൽ നിന്നും അറുപത്തിരണ്ട് പോയിന്റ് എട്ട് പൂജ്യം എന്ന ശരാശരിയിൽ നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റോടെ മുന്നൂറ്റി പതിനാല് റൺസാണ് സഞ്ജുവിന്റെ പേരിലുള്ളത്. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും അദ്ദേഹം തന്റെ പേരിൽ കുറിച്ചു കഴിഞ്ഞു. ലക്നൌവിനെതിരായ ആദ്യ മത്സരത്തിൽ പുറത്താകാതെ നേടിയ എൺപത്തിരണ്ട് റൺസാണ് ഉയർന്ന സ്കോർ. ടൂർണമെന്റിൽ ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ മാത്രമല്ല, ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ക്യാപ്റ്റനും സഞ്ജു തന്നെയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഇതിഹാസം വിരാട് കോഹ്ലിയാണ് ടോപ്പ് സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ്പിന്റെ നിലവിലെ അവകാശി. എട്ട് മത്സരങ്ങളിൽ നിന്നും ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറികളും അടക്കം മുന്നൂറ്റി എഴുപത്തി ഒൻപത് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യമായി ഉള്ളത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഓസ്ട്രേലിയൻ ഓപ്പണർ ട്രാവിസ് ഹെഡ് മുന്നൂറ്റി ഇരുപത്തിനാല് റൺസുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ റിയാൻ പരാഗ മുന്നൂറ്റി പതിനെട്ട് റൺസുമായി മൂന്നാം സ്ഥാനത്തും നിൽപ്പുണ്ട്. നാല് റൺസ് മാത്രം പിറകിലായാണ് നാലാമനായി സഞ്ജു ഉള്ളത്. സഞ്ജുവും രാഹുലും തമ്മിലാണ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഇപ്പോൾ റൺവേട്ടയിൽ പോരാട്ടം മുറുകുന്നത്. സീസണിന്റെ തുടക്കത്തിൽ രാഹുൽ ഏറെ പിറകിലായിരുന്നു. ആഴ്ചകളോളം ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ തലപ്പത്ത് നിന്നതും സഞ്ജുവായിരുന്നു. എന്നാൽ അവസാനത്തെ കുറച്ച് മത്സരങ്ങളിലെ മികച്ച പ്രകടനങ്ങൾ രാഹുലിനെ മുന്നേറാൻ സഹായിക്കുന്നതായിരുന്നു. അതോടൊപ്പം അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ സഞ്ജു ഫ്ലോപ്പാവുകയും ചെയ്തതോടെ രാഹുൽ തലപ്പത്തും എത്തുകയായിരുന്നു. മെയ് ഒന്നിനാണ് ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡിനെ പതിനഞ്ചംഗ ലോകകപ്പ് സ്ക്വാഡിനെ പ്രഖ്യാപിക്കുക എന്നാണ് വിവരം. പ്രധാന സംഘത്തോടൊപ്പം അഞ്ചു പേരെ ബാക്കപ്പുകളായും ഇന്ത്യ ടൂർണമെന്റിന് അയക്കുകയും ചെയ്യും. ലോകകപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർമാരിൽ ഒരാൾ ഋഷഭ് പന്തായിരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഒരു വർഷത്തിലേറെ കളിക്കളത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന ശേഷം I P എല്ലിലൂടെ മത്സര രംഗത്തേക്ക് മടങ്ങിയെത്തിയ ഋഷഭ മികച്ച പ്രകടനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ട് മത്സരങ്ങളിൽ നിന്നും രണ്ട് ഫിഫ്റ്റികളടക്കം ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസ് അദ്ദേഹം സ്കോർ ചെയ്തു കഴിഞ്ഞു. കൂടാതെ വിക്കറ്റിന് പിന്നിലും അത്യാവശ്യം മികച്ച ഫോമിൽ തന്നെയാണ് ഋഷഭ് പന്ത് നിൽക്കുന്നത്. എന്നാൽ ഋഷഭിനെതിരെ മറ്റു വാദങ്ങളും വരുന്നുണ്ട്. ഋഷഭ് പൂർണ്ണ ഫിറ്റ്നസ് അല്ല, അതുകൊണ്ട് തന്നെ ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കണമോ എന്ന് ഒന്നുകൂടി തീരുമാനിക്കണമെന്ന് മുതിർന്ന സെലക്ടർമാർ തന്നെ പറയുന്നുണ്ട്. ഋഷഭ് കഴിഞ്ഞാൽ ഇന്ത്യൻ ലോകകപ്പ് സ്ക്വാഡിലെ രണ്ടാമത്തെ വിക്കറ്റ് കീപ്പർ ആരായിരിക്കുമെന്നതാണ് മറ്റൊരു ചോദ്യം. ഈ റോളിലേക്കാണ് സഞ്ജുവും രാഹുലും ഇപ്പോൾ പോരടിക്കുന്നത്. നിലവിലെ ഫോമും സ്ട്രൈക്ക് റേറ്റും എല്ലാം പരിഗണിക്കുമ്പോൾ സഞ്ജു തന്നെയാണ് സ്ഥാനമർഹിക്കുന്നത്. പക്ഷേ bcci ഐക്ക് കൂടുതൽ താല്പര്യം രാഹുലിനോടായിരിക്കും. കൃത്യമായി പറഞ്ഞാൽ ആദ്യ പരിഗണന ഋഷഭ് പന്തിനും രണ്ടാം പരിഗണന രാഹുലിനും പിന്നീടായിരിക്കും സഞ്ജുവിന് ലഭിക്കുക. ഇവർക്ക് രണ്ടു പേർക്കും എന്തെങ്കിലും അസൗകര്യങ്ങളോ മത്സരിക്ക മത്സരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും ഉണ്ടായെങ്കിൽ മാത്രമേ സഞ്ജുവിന് നറുക്ക് വീഴുക എന്നത് ചുരുക്കം.
ബാറ്റിങ്ങിലെ സ്ഥിരതയും അനുഭവ സമ്പത്തുമാണ് ഇതിന് പിന്നിൽ പറയുന്നത്. എന്നാൽ ടി ട്വന്റിയിലെ സ്ലോ ബാറ്റിംഗ് രാഹുലിന്റെ വലിയൊരു പോരായ്മ തന്നെയാണ്. സഞ്ജു, രാഹുൽ ഇവരിൽ ആർക്കാവും ലോകകപ്പ് ടീമിലേക്ക് നറുക്കു വീഴുകയെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.